ഹലോ ഗൈസ്, നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് how to create a K P I card like this. See, നമുക്ക് ഈ ഒരു കെ പി ഐ വിഷ്വലിനകത്ത് ഒരുപാട് ഇൻഫർമേഷൻസ് ഹൈഡായി കിടക്കുന്നുണ്ട്. അതായത് നമുക്കറിയാം ഇവിടെ ടോട്ടൽ സെയിൽസ് വരുന്നുണ്ട്, അതുപോലെ തന്നെ പ്രീവിയസ് ഇയർ സെയിൽസ് കാണിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ ഇയർ ഓവർ ഇയർ ഗ്രോത്ത്, അതായത് ഇപ്പോൾ കമ്പാരിറ്റീവ്ലി കഴിഞ്ഞ വർഷത്തെ വെച്ച് നോക്കുമ്പോൾ ഈ വർഷം two forty nine point five percentage of increase എന്ത് ചെയ്തിട്ടുണ്ട് നമുക്ക് ഈ ഒരു സെയിൽസിനകത്ത് ഉണ്ടായിട്ടുണ്ട്. So that is ninety three point three one point mil three one million. So നമുക്ക് എങ്ങനെ ഇത്തരത്തിലുള്ള ഒരു ഡാഷ്ബോർഡ് നമുക്ക് അല്ലെങ്കിൽ ഒരു ഡാഷ്ബോർഡിനകത്ത് ഇത്തരത്തിലുള്ള ഒരു കെ പി ഐ കാർഡ് നമുക്ക് എങ്ങനെ ആഡ് ചെയ്യാന്നുള്ളത് നോക്കാം. ഓക്കെ, അതിനായി ഞാൻ എന്ത് ചെയ്തു, ഒരു കെ പി ഐ കാർഡ്, ഒരു കെ പി ഐ വിഷ്വൽ എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മൾ ആ പ്രോജക്റ്റിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. സോ ഇനി ഞാൻ എന്ത് ചെയ്യണം, നമ്മൾ ഓൾറെഡി നമുക്ക് ഞാൻ മൂന്ന് മെഷേഴ്സ് ക്രിയേറ്റ് ചെയ്യണം. സപ്പോസ് ഫസ്റ്റ് നമുക്ക് എന്ത് ചെയ്യണം, നമ്മൾ ടോട്ടൽ സെയിൽസ് കണ്ടെത്താനുള്ള മെഷർ നമ്മൾ കണ്ടെത്തണം. സോ നമ്മൾ ഞാൻ എന്ത് ചെയ്തു, ഒരു ടോട്ടൽ സെയിൽസ് എന്നുള്ള ഒരു മെഷർ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി എന്ത് ചെയ്തു, ഒരു മെഷർ ക്രിയേറ്റ് ചെയ്തു. അവിടെ നമുക്ക് എന്ത് ചെയ്യാം, ഓക്കെ നമുക്ക് എന്ത് ചെയ്യാം, ടോട്ടൽ സെയിൽസ് എന്നുള്ള ഒരു മെഷർ ഞാൻ ക്രിയേറ്റ് ചെയ്തു. ടോട്ടൽ സെയിൽസ് ടോട്ടൽ സെയിൽസ് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്ന ഫംഗ്ഷൻ എപ്പോഴും സം ഫംഗ്ഷനാണ് ഞാൻ യൂസ് ചെയ്യാറുള്ളത്. സോ ഞാൻ എന്ത് ചെയ്തു, സം എന്നുള്ള ഫംഗ്ഷൻ വിളിച്ചു. അവിടെ നമുക്ക് സെയിൽസ് നമുക്ക് വരുന്നത് എന്താണ്, ഈ സെയിൽസ് എന്നുള്ള ഒരു ഫീൽഡ് വാല്യൂ ആണ് നമ്മൾ പാസ് ചെയ്യണത്. സോ ഞാൻ എന്ത് ചെയ്തു, സെയിൽസ് എന്നുള്ള വാല്യൂ പാസ് ചെയ്തു, അത് ക്രിയേറ്റ് ചെയ്തു. ഓക്കെ, ഇപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, ടോട്ടൽ സെയിൽസ് എന്നുള്ള ഒരു വാല്യൂ നമ്മൾ ക്രിയേറ്റ് ചെയ്തു. ഇനി നമുക്ക് വേണ്ടത് പ്രീവിയസ് ഇയർ സെയിൽസ് ആണ്. സോ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, ഓൾറെഡി നമുക്ക് പ്രീവിയസ് ഇയർ കാണണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഡേറ്റ് ടേബിൾ മസ്റ്റായിട്ട് ആവശ്യമാണ്. സോ ഞാൻ തൊട്ട് മുന്നത്തെ ചില വീഡിയോകളിൽ എന്ത് ചെയ്തിട്ടുണ്ട്, ഡേറ്റ് ടേബിൾ ക്രിയേറ്റ് ചെയ്യുന്നതിനെ കുറിച്ചിട്ടുള്ള വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളത് പോയി വാച്ച് ചെയ്യുക. സോ ഞാൻ എന്ത് ചെയ്തു, നെക്സ്റ്റ് നമ്മൾ എന്ത് ചെയ്യാണ്, പ്രീവിയസ് ഇയർ കണ്ടെത്താറുള്ള പ്രീവിയസ് ഇയർ സെയിൽസ് കണ്ടെത്താറുള്ള മെഷർ ക്രിയേറ്റ് ചെയ്യാണ്. സോ ഞാൻ എന്ത് ചെയ്തു, ഒരു പുതിയ മെഷർ ആഡ് ചെയ്തു, അതിന് പേരെടുത്തു പ്രീവിയസ് ഇയർ സെയിൽസ്. അവിടെ നമ്മൾ I am using calculate function. Calculate ഫംഗ്ഷനകത്ത് നമ്മൾ എന്ത് ചെയ്തു, ടോട്ടൽ സെയിൽസ് പാസ് ചെയ്തു. എന്നിട്ട് നമ്മളെ ഫിൽറ്ററിൻ്റെ ഏരിയയിൽ നമ്മൾ എന്ത് ചെയ്തു, ഡേറ്റ് ആഡ് എന്നുള്ള ഈ ഒരു ഫംഗ്ഷൻ ഞാൻ എന്ത് ചെയ്തു, ആഡ് ചെയ്തു. അവിടെ നമുക്ക് ഡേറ്റ് ടേബിളിനകത്തുള്ള ഈ ഡേറ്റാണ് പാസ് ചെയ്യേണ്ടത്. നെക്സ്റ്റ് നമുക്ക് കോമട്ട് നമ്മൾ എന്ത് ചെയ്യുക, പ്രീവിയസ് ഇയർ ആയതുകൊണ്ട് we use minus one comma. നമുക്ക് പ്രീവിയസ് ഇയർ ആയതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, ഇയർ എന്നുള്ള ഫംഗ്ഷനാണ് ചൂസ് ചെയ്യേണ്ടത്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നെക്സ്റ്റ് ലൈനിൽ എൻ്റർ അടിച്ച് നമുക്ക് എന്ത് ചെയ്യാം, ഇത് ക്ലോസ് ചെയ്യാം.
ഓക്കെ, അപ്പോൾ എന്ത് ചെയ്തിട്ടുണ്ട്, പ്രീവിയസ് ഇയർ സെയിൽസ് നമുക്ക് കണ്ടെത്താൻ പറ്റിയിട്ടുണ്ട്. സോ നമുക്ക് എന്ത് ചെയ്യാം, ജസ്റ്റ് ഇതിലേക്ക് അസൈൻ ചെയ്ത് കൊടുക്കാം. സി, ഫസ്റ്റ് നമുക്ക് ടോട്ടൽ സെയിൽസ് ആണ് ഞാൻ ആഡ് ചെയ്തിട്ടുള്ളത്. Ninety three ninety two point three one millions of sales ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ സെലക്ട് ചെയ്ത് നമ്മൾ എന്ത് ചെയ്തു, ഇതിൻ്റെ റെഫറൻസ് ലേബിൾ എന്നുള്ള ഓപ്ഷനിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, അതിൻ്റെ എന്താണ് അതിൻ്റെ നെക്സ്റ്റ് പ്രീവിയസ് ഇയർ സെയിൽസ് എന്നുള്ളത് നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കാം. സി, സോ എന്ത് ചെയ്തു, ഇവിടെ നമുക്ക് അതിൻ്റെ പ്രീവിയസ് ഇയർ സെയിൽസ് കാണാൻ പറ്റും. ഇതിൻ്റെ ടൈറ്റിൽ ഓൾറെഡി നമുക്ക് ആവശ്യമില്ലാത്തതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യാണ്, ഇതിൻ്റെ ടൈറ്റിൽ റിമൂവ് ചെയ്യുകയാണ്. നമുക്ക് എന്ത് ചെയ്യാം, ടോട്ടൽ സെയിൽസ് നമുക്ക് എന്ത് ചെയ്യാം, ഇതിനകത്ത് പോയിട്ട് ആ ഒരു അണ്ടർ സ്കോർ റിമൂവ് ചെയ്ത് കൊടുക്കാം. സോ നമുക്ക് കാണാം ടോട്ടൽ സെയിൽസ് കറക്റ്റ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രീവിയസ് ഇയർ സെയിൽസ് എന്ത് ചെയ്തിട്ടുണ്ട്, ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് കണ്ടത് ഇയർ ഓവർ ഇയർ ഗ്രോത്ത് ആണോ, ഇയർ ഓവർ ഇയർ നമുക്ക് ഡൗൺ ആയിട്ടാണോ, സെയിൽസ് ഗ്രോ ആണോ ചെയ്തിട്ടുള്ളത്, താഴെയാണോ ചെയ്തിട്ടുള്ളത്, നമുക്ക് എന്ത് ചെയ്യണം, അറിയാൻ പറ്റണം. സോ ഞാൻ എന്ത് ചെയ്തു, ഒരു പുതിയ മെഷർ ക്രിയേറ്റ് ചെയ്തു. Year year over year sales growth എന്നാണ് ഞാനതിന് പേര് കൊടുക്കുന്നത്. സോ ഞാൻ എന്ത് ചെയ്തു, year over year sales growth എന്നുള്ളൊരു പേര് കൊടുത്തു. ഓക്കെ, നമുക്ക് എന്ത് ചെയ്യണം, ഇവിടെ ഫസ്റ്റ് നമ്മൾ എന്ത് ചെയ്തു, ഞാൻ ഫസ്റ്റ് ഒരു വേരിയബിൾ ഡിക്ലെയർ ചെയ്തു. ഒരു നമുക്ക് ഇത്തരം വിഷ്വൽസ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് മാക്സിമം യൂസർക്ക് ഇൻഫോർമേറ്റീവായി കൊടുക്കുക എന്നുണ്ടെങ്കിൽ വളരെ യൂസായിരിക്കും. സോ ഞാൻ എന്ത് ചെയ്യാണ്, ആ ഒരു ഗ്രോത്ത് ആണോ അതുപോലെ തന്നെ അതിൻ്റെ താഴ്ചയിലേക്കാണോ ഡൗൺ ആവുകയാണോ ചെയ്യണമെന്നുള്ളത് നോക്കിയിട്ട് ഞാൻ എന്ത് ചെയ്തു, നമുക്കൊരു ആരോ മാർക്ക് അപ്പാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം, ഇതുപോലത്തെ ഒരു സി ഇതുപോലത്തെ ഒരു ആരോ മാർക്ക് കാണിക്കണം. ഡൗൺ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം, ഇതിൻ്റെ കളർ റെഡ് ആവും വേണം, മാത്രമല്ല അതിൻ്റെ ആരോ മാർക്ക് താഴേക്ക് പോകും വേണം. സോ ഞാനതാണ് മാക്സിമം ഇൻഫോർമേറ്റീവായിട്ട് നമുക്ക് യൂസർക്ക് കൊടുക്കുക എന്നുള്ള ആ ഒരു കൺസെപ്റ്റാണ് യൂസ് ചെയ്യണത്. സോ നമ്മൾ എന്ത് ചെയ്യണം, അതിന് വേണ്ടിയിട്ടുള്ളൊരു മെഷർ ക്രിയേറ്റ് ചെയ്യണം ഞാൻ. സോ ഞാൻ എന്ത് ചെയ്തു, ഫസ്റ്റ് നമ്മൾ പ്രീവിയസ് ഇയർ ഗ്രോത്ത് എന്നുള്ള ആ ഒരു sorry year over year growth എന്നുള്ള ആ ഒരു മെഷർ ക്രിയേറ്റ് ചെയ്തു. Year year over year sales growth എന്നുള്ള മെഷർ ക്രിയേറ്റ് ചെയ്തു മെഷർ ക്രിയേറ്റ് ചെയ്തു. നെക്സ്റ്റ് ലൈനിൽ നമ്മൾ എന്ത് ചെയ്തു, ഫസ്റ്റ് ഞാൻ എന്ത് ചെയ്തു, ഒരു വേരിയബിൾ ഡിക്ലെയർ ചെയ്തു. അവിടെ ഞാൻ എന്ത് ചെയ്തു, ഫസ്റ്റ് നമ്മൾ ആരോ മാർക്ക്, അതായത് നമുക്ക് പവർ ബി ഐയിൽ നമുക്ക് DAX functions use ചെയ്തിട്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ചില ലോ ഐക്കൺസ് ഒക്കെ നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അതിന് നമ്മൾ യൂണീക്ക് ആർ എന്നുള്ള ഫംഗ്ഷനാണ് യൂസ് ചെയ്യുന്നത്. സോ ഞാൻ എന്ത് ചെയ്യാണ്, അപ്പ് ആരോ എന്നുള്ള സോറി അപ്പ് ആരോ എന്നുള്ള ഒരു വേരിയബിൾ ഡിക്ലെയർ ചെയ്തു. അതിലേക്ക് ഞാൻ എന്ത് ചെയ്തു, അപ്പ് ആരോ എന്നുള്ള ആ ഒരു ഐക്കൺ ഉണ്ടല്ലോ അതിൻ്റെ ഒരു കോഡാണ്. അതായത് യൂണിക്കാറിനകത്തേക്ക് നമുക്ക് എന്ത് ചെയ്യാം, one two nine one three seven എന്നുള്ള വാല്യൂ പാസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഒരു ലോഗോ, അതിൻ്റെ ഒരു ഐക്കൺ ഡിസ്പ്ലേ ചെയ്യുന്നത് എന്തായിരിക്കും, അപ്പായിരിക്കും. അതുപോലെ തന്നെ ഞാൻ എന്ത് ചെയ്തു, നമുക്ക് നെക്സ്റ്റ് ഡൗൺ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം, ഡൗൺ ആരോ കൊടുക്കണം. അപ്പോൾ ഞാനെന്ത് ചെയ്തു, ഡൗൺ ആരോ കൊടുത്തു. വൺ തേർട്ടി നയൻ ആണ് അതിൻ്റെ ഇത് വരുന്നത്. ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഞാൻ പുതിയൊരു വേരിയബിൾ ഡിക്ലെയർ ചെയ്തു. അതിലേക്ക് ഞാൻ എന്ത് ചെയ്തു, ഗ്രോത്ത് ആഡ് ചെയ്യണം. ഗ്രോത്ത്, ഓക്കെ, ഗ്രോത്ത് ആണോ അതുപോലെ തന്നെ ഗ്രോത്ത് ആണോ ഡൗൺ ആണോ എന്നുള്ളത് നമുക്ക് എന്ത് ചെയ്യണം അറിയണം. സോ ഞാൻ എന്ത് ചെയ്തു, ഇങ്ങനെ ഒരു ഒരു വേരിയബിൾ ഡിക്ലെയർ ചെയ്തു. അവിടെ ഞാൻ എന്ത് ചെയ്തു, നമ്മുടെ ഫംഗ്ഷൻ, അതായത് നമുക്ക് ഡിവൈഡ്, അതായത് ആക്ച്വലി നമുക്ക് ഇയർ ഓവർ ഗ്രോത്ത് ആണോ ഡൗൺ ആണോ എന്ന് അറിയണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഈ ഒരു ഫോർമുലയാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. അതായത് ഡിവൈഡ് എന്നുള്ള ഫോർമുല യൂസ് ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, total sales minus previous year sales divided by previous year എന്താണ് സെയിൽസാണ് നമുക്ക് വരുന്ന നമ്മുടെ ഫോർമുല, പ്രീവിയസ് ഇയർ സെയിൽസ്. അപ്പോൾ ഞാനെന്ത് ചെയ്തു, അത് കൊടുത്തു. ഇനി നമ്മളെന്ത് ചെയ്തു, നെക്സ്റ്റ് ലൈനിൽ നമ്മൾ എന്ത് ചെയ്യണം, റിട്ടേൺ, അതായത് വേരിയബിൾ ഡിക്ലെയർ ചെയ്യുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, റിട്ടേൺ ചെയ്യണം. അതായത് നമുക്ക് ആ വാല്യൂ ഡിസ്പ്ലേ ചെയ്യാൻ പറ്റണം. സോ ഞാൻ എന്ത് ചെയ്തു, ഇവിടെ നമ്മൾ കണ്ടീഷൻ കൊടുക്കുകയാണ്. അതായത് ഇവിടെ ഞാൻ എന്ത് ചെയ്തു, ഒരു ഈഫ് എന്നുള്ള കണ്ടീഷൻ റൈറ്റ് ചെയ്തു. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്, ഇനി നമ്മൾ കണ്ടീഷൻ ചെക്ക് ചെയ്യണം. അതായത് if growth എന്നുള്ള ഈ ഒരു വാല്യൂ, ഗ്രോത്ത് എന്നുള്ള വാല്യൂ ലെസ് ദാൻ സീറോ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം, നമുക്കതിൻ്റെ വാല്യൂ റൗണ്ട് ചെയ്തിട്ടുള്ള എന്ത് ചെയ്യണം, നമുക്ക് വരുന്ന ഇവിടെ വരുന്ന ഈ കൊടുത്തിട്ടുള്ള വാല്യൂ ഉണ്ടല്ലോ, ഇത് നമുക്ക് എന്ത് ചെയ്യണം, ഇവിടെ ഡിസ്പ്ലേ ചെയ്യണം. അതിൻ്റെ കൂടെ നമുക്ക് പേഴ്സൻറ്റേജ് ആണ് നമുക്ക് ഡിസ്പ്ലേ ചെയ്യേണ്ടത്. ഞാൻ എന്ത് ചെയ്തു, ഹൺഡ്രഡ് കൊടുത്തു, ഹൺഡ്രഡ് കൊടുത്തു. നമുക്ക് ഒരു വൺ ക്യാരക്ടർ, അതായത് വൺ ഡെസിമൽ പോയിൻറ്റ് ഡിസ്പ്ലേ ചെയ്താൽ മതി. സോ ഞാൻ എന്ത് ചെയ്തു, ആ ഒരു ആ ഒരു ഫോർമുല കൊടുത്തു. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്തു, ഇത് ഇങ്ങനെ അതായത് ലെസ് ദാൻ സീറോ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് വരേണ്ടത് എന്തായിരുന്നു, ഡൗൺ ആരോ ആണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം, അതിൻ്റെ കൂടെ കൺകാറ്റനേറ്റ് ചെയ്തിട്ട് എന്ത് ചെയ്യണം, ഡൗൺ ആരോ വരണം. അല്ലാത്ത കേസിൽ നമുക്ക് എൽസ് ആണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, നമുക്ക് ഈ സെയിം ഫംഗ്ഷൻ തന്നെ വിത്ത് അപ്പ് ആരോ ആണ് വരേണ്ടത്. ഓക്കെ, ഇവിടെ നമ്മൾ എന്ത് ചെയ്തു, ഡൗണ് പകരം നമുക്ക് എന്ത് ചെയ്യാം, അപ്പ് ആരോ കൊടുക്കാം. സോ ഞാൻ എന്ത് ചെയ്തു, അത് ക്ലോസ് ചെയ്തു. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ജസ്റ്റ് അത് എന്റർ അടിച്ച് ക്ലോസ് ചെയ്യാം. ഓക്കെ, ഞാനെന്ത് ചെയ്തു, ഓൾറെഡി നമ്മൾ ആ പേര് യൂസ് ചെയ്തുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ഓക്കെ, ഇയർ ഇയർ നെയിം ഒന്ന് റീനെയിം ചെയ്യാണ്. ഓക്കെ, Okay, year over year sales growth ഇതാണ് ഞാൻ എന്ത് ചെയ്യണത്, യൂസ് ചെയ്തിട്ടുള്ളത്. സോ ഇനി ഞാൻ എന്ത് ചെയ്യണം, ഈ ഒരു വിഷ്വലിലേക്ക് അത് ആഡ് ചെയ്യാൻ കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ വന്നിട്ട് നമുക്കതിൻ്റെ സോറി ഇവിടെ വന്നിട്ട് നമുക്ക് ഇവിടെ നമുക്ക് എന്ത് ചെയ്യാം, ഇത് ഓപ്പൺ ചെയ്ത് റെഫറൻസ് ലേബലിനകത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് തൊട്ട് താഴെ ഡീറ്റെയിൽ എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. അത് നമുക്ക് ടിക്കറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ എന്ത് ചെയ്യണം, ഫസ്റ്റ് നമ്മൾ ഏതിലേക്കാണ് നമ്മൾ ഈ വാല്യൂ അസൈൻ ചെയ്യണം എന്നുള്ളത് നമ്മളോട് സെലക്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇവിടേക്ക് നമുക്ക് എന്ത് ചെയ്യാം, ആ ഒരു വാല്യൂ അസൈൻ ചെയ്ത് കൊടുക്കാം. See two forty nine percentage of എന്ത് ചെയ്തിട്ടുണ്ട്, ഇൻക്രീസ് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അവിടെ നമുക്കതിൻ്റെ കളറൊന്നും ചേഞ്ച് ആയിട്ടില്ല. ആക്ച്വലി നമുക്ക് എന്ത് ചെയ്യണം, ഒരു കളർ കൊടുത്ത് നമുക്കത് അപ്പാണെങ്കിൽ ഗ്രീൻ കളർ, ഡൗൺ ആണെങ്കിൽ റെഡ് കളർ കൊടുത്തു കഴിഞ്ഞാൽ കസ്റ്റമർക്ക് ഒരൊറ്റ യൂസ് യൂസർക്ക് ഒരൊറ്റ നോട്ടത്തിൽ തന്നെ എന്ത് ചെയ്യും, പെട്ടെന്ന് മനസ്സിലാവും. സോ നമുക്ക് ആ കളർ കോഡിങ് കൂടി നമുക്ക് എന്ത് ചെയ്യണം, അപ്ലൈ ചെയ്യണം. അതിന് മുന്നേ നമുക്ക് ഈ പ്രീവിയസ് ഇയർ സെയിൽസിൻ്റെ ഈ ഒരു എമൗണ്ട് നമുക്കൊന്ന് ബോൾഡ് ചെയ്യണം. സി, അപ്പോൾ അത് ബോൾഡായിട്ടുണ്ട്. ഇനി നമുക്ക് നെക്സ്റ്റ് ഇതൊന്ന് ബോൾഡ് ചെയ്യും വേണം. അതിൻ്റെ കൂടെ തന്നെ എന്ത് ചെയ്യണം, അതിൻ്റെ കളർ ചേഞ്ച് കൂടി നമുക്ക് എന്ത് ചെയ്യണം, ആഡ് ചെയ്യണം. സോ ഞാൻ എന്ത് ചെയ്യണം, ഈ സെയിം ഫംഗ്ഷൻ തന്നെ ഇവിടെ എന്ത് ചെയ്യാണ്, കോൾ ചെയ്യാണ്. അവിടെ നമുക്ക് ചെറിയൊരു ചേഞ്ചസ് വരുത്തിയാൽ മതി. Year over year sales growth colour എന്നുള്ളൊരു വേരിയബിളാണ്, ഒരു മെഷറാണ് ഞാൻ ക്രിയേറ്റ് ചെയ്യുന്നത്. ഇവിടെ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ഫംഗ്ഷൻസ് മാറ്റിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ ഡൗൺ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം, റെഡ് കളർ വരണം. അപ്പാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം, ഗ്രീൻ കളറും വരണം. സോ ഞാൻ എന്ത് ചെയ്തു, ഒരു മെഷർ ക്രിയേറ്റ് ചെയ്തു. നമുക്ക് എന്ത് ചെയ്യാം, നമുക്കിവിടെ വന്നിട്ട് ഈ ഡീറ്റെയിൽ ലാബിനകത്ത് കണ്ടോ ഫോണ്ട് കളർ, അതായത് നമ്മൾ ഓൾറെഡി ഇവിടെ two forty nine point five എന്നുള്ള വാല്യൂ നമ്മൾ അസൈൻ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, അതിലേക്കുള്ള കളർ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. സോ ഞാൻ എന്ത് ചെയ്തു, ഇവിടെ വന്നിട്ട് ഫീൽഡ് വാല്യൂ സെലക്ട് ചെയ്തു. അവിടെ നമുക്ക് എന്ത് ചെയ്യാം, കളർ എന്നുള്ള ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ year over year sales growth colour എന്ന് കൊടുത്തു കഴിഞ്ഞാൽ സി നമുക്കിവിടെ ആ ഒരു കളർ എന്ത് ചെയ്തിട്ടുണ്ട്, ഇപ്പം നിങ്ങൾക്ക് വളരെ ഇൻഫോർമേറ്റീവായിട്ട് ചേഞ്ച് ആയിട്ടുണ്ട്. സോ നമുക്ക് പെട്ടെന്ന് അറിയാൻ പറ്റും ഈ ടോട്ടൽ സെയിൽസ് എത്ര നടന്നിട്ടുണ്ട്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ രണ്ടായിരത്തി പതിനാല് നമ്മൾ ചൂസ് ചെയ്തപ്പോൾ കഴിഞ്ഞ വർഷം നമുക്ക് twenty six point four two million ഉണ്ടായിരുന്നു. ടുഡേ this month നമുക്ക് എന്തുണ്ട്, ninety two point three one million ഉണ്ട്. അപ്പോൾ ഇത്രയും പെർസെൻറ്റേജ് ഓഫ് ഗ്രോത്ത് എന്ത് ചെയ്തിട്ടുണ്ട് ഈ വർഷം കഴിഞ്ഞ വർഷത്തെ കമ്പയർ ചെയ്തിട്ട് നമുക്ക് സെയിൽസ് ഉണ്ടായിട്ടുണ്ട്. സോ നിങ്ങൾക്ക് മസ്റ്റായിട്ടും ഹെൽപ്ഫുൾ ആവുന്നൊരു ടിപ്പാണിത്. നിങ്ങൾ നിങ്ങളുടെ പ്രൊജക്റ്റിനകത്ത് അപ്ലൈ ചെയ്ത് നോക്കുക. സോ ഫ്യൂച്ചർ പുതിയ വീഡിയോസും പുതിയ ടിപ്സിനുമായി നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. So thanks for watching.